ഈ ബൈക്കായിട്ട് ഞാൻ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ബൈക്കായിട്ട് ഇടിച്ച് അകത്ത് കയറ്റുകയായിരുന്നു നമ്മുടെ ഗ്ലാസ് ബൈക്ക്. അവർ ഗ്ലാമർ ഹീറോ ഹോണ്ടയുടെ ഗ്ലാമർ ബൈക്ക് ഇടിച്ച് ഗ്ലാ നേരെ ഗ്ലാസ് പൊളിച്ച് ഹാളിലേക്ക് കയറാനുള്ള ശ്രമമായിരുന്നു, ഡൈനിങ് ഹാളിലേക്ക് അങ്ങ് കയറി ഗ്ലാസ്സൊക്കെ പൊളിച്ച് ഡോറ് പൊളിച്ച് അങ്ങ് കയറി വണ്ടി അവിടെ മറിച്ചിട്ട്. അതിനുശേഷം പുള്ളിയുടെ കയ്യിൽ വലിയൊരു വെട്ടുകത്തി ഉണ്ടായി.
അപ്പോൾ ഈ ആ സമയത്തപ്പോൾ ഇവിടെ ആളുകളുണ്ടായിരുന്നു.
ഉവ്വ, അകത്ത് രണ്ട് മൂന്ന് കസ്റ്റമർ ഉണ്ടായി. പിന്നെ പുള്ളിയുടെ ഇവിടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു. ഇവിടെ കാണുന്ന എല്ലാ സാധനങ്ങളും തല്ലി പൊളിച്ച് ഞങ്ങളുടെ നേരെ വലിയ കൊടുവാള് വീശി ഞങ്ങളൊക്കെ കൂടി പുറത്ത് ചാടി.
ആലപ്പുഴയിലെ അഹ്ലൻ എന്ന് പറയുന്ന കടയുടെ മുമ്പിലാണ് ഞാനുള്ളത്. മുപ്പത്തിയൊന്നാം തീയതി വൈകുന്നേരം ചങ്ങനാശ്ശേരി ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ജോസഫ് വന്നിട്ട് വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ കാട്ടിയത്.
ഇദ്ദേഹം വന്നിട്ട് ഞാനൊരു പോലീസുകാരനാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ഇത്തിരി മദ്യമൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാൻ ഒരാഴ്ചക്ക് മുമ്പ് ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടിയും കഴിച്ച് എൻ്റെ കുട്ടിക്ക് സുഖം, വയറിന് അസുഖമായി, അതിന് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റണേ, എന്ത് തരാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് പറഞ്ഞ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും,
ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് പറയുന്നതും എല്ലാം ചെയ്യുന്നതും. അപ്പം ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു, സാറേ ഇതിങ്ങനെ സംഭവം, ഞങ്ങളാർക്കും ഇതൊരു കംപ്ലൈൻറ്റ് ചെയ്തില്ല. പത്തഞ്ഞൂറ് പേർക്ക് ഡെയിലി ഭക്ഷണം ഇവിടെ പാചകം ചെയ്ത ആൾക്കാർ പാർസലായിട്ടും അല്ലാതെയും വന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ ഏത് ഡേറ്റ് എന്ന് പോലും ആ പുള്ളിക്ക് ആൾക്ക് അറിയില്ല എന്നാ വന്നത്. ഞാൻ ചോദിച്ചപ്പോൾ ഡേറ്റ് ഒന്നും പുള്ളി പറയുന്നില്ല. പുള്ളി വന്ന വഴി നിങ്ങൾക്ക് അതിലെന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്താ തരാൻ പറ്റും എന്നാണ് പുള്ളി ചോദിക്കുന്നത്. പുള്ളി ഉദ്ദേശിക്കുന്ന ഒരു പാരിതോഷികമാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. ഏത് ഹോസ്പിറ്റലാണ്, എങ്ങനെയാണ് സംഭവിച്ചത്, എത്ര ദിവസം കിടന്ന്, ഇപ്പോൾ ഹോസ്പിറ്റലാണോ കൊച്ചെന്ന് ചോദിച്ചപ്പോൾ ആ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണോ, ഞാൻ ഒരു പോലീസുകാരനാണ്, പോലീസുകാരനെ ചോദ്യം ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറഞ്ഞ് ഞാനിപ്പോൾ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, പോലീസ് വരും, പോലീസ് വരട്ടെ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അയാൾ നിന്നിട്ട് പിന്നെ പോലീസ് വന്നില്ല. പോലീസ് വരാതായപ്പോൾ പുള്ളി പോയി.
അത് കഴിഞ്ഞപ്പോൾ രണ്ട് പോലീസുകാർ കൂടെ വന്നു. ആ പുള്ളി വിളിച്ചതാണെന്ന് തോന്നുന്നു. രണ്ട് പോലീസുകാർ കൂടെ വന്ന് പോലീസുകാർ പറഞ്ഞു, നിങ്ങളൊരു പണി, നിങ്ങളും ഒരു സൗത്തിൽ സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയി. തിരിച്ചു പോയി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പുള്ളി വീണ്ടും ഡ്രസ്സൊക്കെ മാറി ബൈക്കായിട്ട്, ഞാൻ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു, ബൈക്കായിട്ട് ഇടിച്ച് അകത്ത് കയറ്റുകയായിരുന്നു നമ്മുടെ ഗ്ലാസ് ബൈക്ക്. എന്ത് സംഭവം എന്നറിയാം, ഞാൻ ഓർത്തത് നിയന്ത്രണം തെറ്റി എന്തോ വണ്ടി വന്നാണെന്ന് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം പുള്ളിയുടെ കയ്യിൽ ഒരു വെട്ടുകത്തി ഉണ്ടായി, വലിയൊരു വെട്ടുകത്തി ഉണ്ടായി. ആ വെട്ട് വണ്ടി അവിടെ മറിച്ചിട്ട് വെട്ടുകത്തി എടുത്തുകൊണ്ട് ഞങ്ങളുടെ നേർക്ക് വീശാണ്. നീ നിങ്ങളെ കൂടി എൻ്റെ കൊച്ചിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ കൊച്ചിനെ മോശ ഫുഡ് കൊടുത്തും കൊണ്ട് കൊല്ലാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞു. നിങ്ങളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. നല്ല ടെമ്പർ ഗ്ലാസ്സാണ്, എനിക്ക് തോന്നുന്നത് നല്ലൊരു കനത്തിലുള്ള ഗ്ലാസ്സാണ്. അത് നമ്മൾ പെട്ടെന്നൊന്നും കുത്തിയാലൊന്നും പൊട്ടൂല. അതിന് മുകളിലെ ഒരു വലിയ വെട്ടുകത്തി കൊണ്ടുവന്ന് പുള്ളി അടിച്ച് പൊളിക്കുകയാണ്.
അടിച്ച് പൊളി പൊട്ടണത്തോളം അടിച്ച് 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 പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ എല്ലാം ഫുള്ള് ഗ്ലാസ് പൊളിച്ചു, ഇവിടുത്തെ പൊളിച്ചു, ഇപ്പുറത്തെ പൊളിച്ചു, അതിന് ഫ്രണ്ടിൽ അത് പൊളിച്ചു. അതിനുശേഷം കിച്ചണിൽ ചെന്നു, ചോറ് ഇരിപ്പുണ്ടായി. അപ്പൊ അതെല്ലാം വലിച്ചങ്ങോട്ട് വലിച്ചിട്ട് പിന്നെ അകത്ത് കയറി ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ ഇവിടെ പെപ്സി, കോള എല്ലാം വാക്കത്തി വെച്ച് അടിച്ച് നശിപ്പിച്ച് സുഹൃത്തിനെ പിടിച്ച് തള്ളി. അവൻ ചെന്ന് ചോദിച്ചപ്പോൾ നിന്നെ കൊല്ലുമടാന്നും പറഞ്ഞ് കാശി അവൻ ജസ്റ്റ് ഒന്ന് മാറി. അതിനുശേഷം നമ്മുടെ കുക്ക് വന്ന് കുക്കിനെയും തള്ളിയിട്ട് അവന് വാക്കത്തി കൊണ്ട് വീശി. ഒരു ഭീകരാന്തരീക്ഷം തന്നെയാണ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരെല്ലാം ജനങ്ങളെല്ലാം വന്ന് ജനങ്ങളുടെ ഒന്നും അവരെ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ അങ്ങനെ അവൻ്റെ റോഡിൽ ഇത് ഹൈവേ അല്ല, കംപ്ലീറ്റ് ബസ്സെല്ലാം ബ്ലോക്കായി, എല്ലാ വണ്ടികളും ഇവിടെ ബ്ലോക്കായിരുന്നു. അപ്പം തന്നെ പോലീസിനെ ഞങ്ങൾ ട്രൈ ചെയ്തു. പോലീസിനെ വിളിച്ചിട്ട് കുറേ ആരും എടുക്കുന്നില്ല. പിന്നെ ഞാൻ നേരെ തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിലൊക്കെ വിളിച്ച് അവരെ ഇവിടെ കണക്ട് ചെയ്ത് അവർ വരും വരും. അപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു മുക്കാൽ മണിക്കൂറോളം അര അര അരമുക്കാൽ മണിക്കൂറോളം പുള്ളിയുടെ ഒരു താണ്ഡവം ഓർന്നു ഇവിടെ. പുള്ളി ആദ്യം പറഞ്ഞ മോള് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ അവസാനം പറയുന്ന പുള്ളി വീ ഞാൻ പറഞ്ഞു അന്ന് ഞാൻ വന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇതിന് മുമ്പ് ഞാൻ എൻ്റെ കൊച്ചു വീട്ടിലാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ വരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുള്ളി. പുള്ളി ഇവിടുന്ന് മന്തി കഴിച്ചെന്നാ പറയുന്നത്, മന്തി വാങ്ങിച്ച് പാർസൽ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. നമ്മളെപ്പോലെ സാധാരണക്കാരാണെങ്കിൽ നമ്മളൊന്ന് ചോദിക്കാൻ പറ്റും. ഇവർക്ക് ആദ്യം ഫുഡ് ആൻഡ് സേഫ്റ്റിനെ വിളിക്കാം, അവർ സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, പോലീസിനെ ബന്ധപ്പെടാം, അധികാര ഉന്നത അധികാരികളെ ബന്ധപ്പെടാം. അഞ്ഞൂറ് അറുന്നൂറ് പേര് കഴിക്കുന്ന ഭക്ഷണം ഒരാൾ കഴിച്ചിട്ടാണ് ഈ പറയുന്നത്. അന്ന് ഞങ്ങളുടെ C C T V complete ദൃശ്യങ്ങളുണ്ട്. എന്നാണ് ഡേറ്റ് എന്ന് പോലും പുള്ളി പറയുന്നില്ല. ഡേറ്റ് പറഞ്ഞോട്ടെ, സി സി ടി വിയിൽ എല്ലാ തെളിവുകളുണ്ട്. അന്ന് ഭക്ഷണം കഴിച്ചവർ ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്, സ്ഥിരമായിട്ട് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണവരുണ്ട്. അവരും ഇവിടുന്ന് വാങ്ങിച്ചാൽ നമുക്ക് വിളിച്ച് ചോദിക്കാൻ വേണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചോ എന്ന് പറിച്ചോ നമുക്ക് ചോദിക്കാം. ഞങ്ങളൊരു മൂന്നര വർഷത്തോളം ഇതുവരെ ഇങ്ങനെ ഒരാളും കംപ്ലൈൻറ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു ആറ് ലക്ഷത്തോളം ലക്ഷ നഷ്ടങ്ങൾ ഇവിടെ പൊളിച്ചതുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ലക്ഷത്തിന് മേലെ ഫുഡ്, ഇന്നലെ വൈകുന്നേരത്തെ ഫുഡ് വരെ അവിടെ ഇരിപ്പുണ്ട്. രാവിലത്തെ ഫുഡുണ്ട്, പുതിയ ഫുഡ് കുഴിമന്തി കുഴിയിൽ ഇരിക്കുകയായിരുന്നു. ഒരു അമ്പത് കിലോത്തിന് മേലെ റൈസും പിന്നെ അതിനുള്ള ഒരു പത്ത് നാൽപ്പത് ചിക്കൻ, അൽഫാമിൻ്റെ ചിക്കൻ വേറെ, പിന്നെ അതിൻ്റെ കൂടെയുള്ള മയണൈസ് സാധനങ്ങളൊക്കെ വേറെ എല്ലാം ഉണ്ടായി.
ഗ്ലാസ് പോയിട്ടുണ്ട്, ഇവിടുത്തെ ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്, ഓവൻ അങ്ങനെയുള്ള സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ഒരു ബില്ലിംഗ് മെഷീൻ നശിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇത് ഇത് വരണുള്ളൂ. ഞങ്ങളിപ്പോൾ ഈ ഗ്ലാസ്സുകളൊക്കെ നീ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, പോലീസിൻ്റെ പ്രൊസീജിയറൊക്കെ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ. നമുക്കൊരാവശ്യമില്ല. ഇപ്പോൾ എന്താ ഉദ്ദേശം? പോലീസുകാരെന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിക്കാന്നായിരിക്കാം ഉദ്ദേശം. അതായിരിക്കും ഉദ്ദേശമല്ല, അത് തന്നെയായിരുന്നു പുള്ളിക്ക്. അപ്പോൾ കാര്യങ്ങൾ നടന്നില്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വന്നില്ലാണ്ട് പ്രകോപനമായിട്ടുണ്ട് എന്തായാലും.